നമ്മൾ വന്ന് ഈ ഒരു പുഷ്പാർച്ചന നടത്തുന്നതിന് ഉപരിയായി കണ്ണൂർ കലക്ട്രേറ്റിനുള്ളിൽ ആ ജീവനക്കാരെല്ലാവരും ചേർന്ന് ഔദ്യോഗികമായ ഒരു ചടങ്ങ് അവിടെ നടക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്തരമൊരു ചടങ്ങ് കലക്ട്രേറ്റിനുള്ളിൽ നടന്നിട്ടില്ല. സത്യത്തിൽ അദ്ദേഹം ഇവിടെ മജിസ്ട്രേറ്റ് എ ഡി എം ആയിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. അങ്ങനെയിരിക്കെ സത്യത്തിൽ അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പോലും കണ്ണൂർ കലക്ട്രേറ്റിന്റെ ഉള്ളിൽ പൊതുദർശനത്തിന് വെക്കാതെയാണ് അദ്ദേഹത്തിന്റെ നാടായ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയത് എന്ന് നമുക്ക് കണ്ടു. വാസ്തവത്തിൽ വളരെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണമായിരുന്നു അത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണമല്ലോ ആ ഭൗതിക ശരീരം അദ്ദേഹം ജോലി ചെയ്ത കലക്ട്രേറ്റിന്റെ ഉള്ളിൽ വെക്കാതെ പാതിരാത്രിക്ക് ആ ബോഡിയും ആ ഭൗതിക ശരീരവുമായി പത്തനംതിട്ടയിലേക്ക് പോയത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു വർഷം തികയുകയാണിന്ന്. വാസ്തവത്തിൽ കണ്ണൂർ കലക്ടറുടെ നേതൃത്വത്തിൽ ആ കലക്ടറേറ്റിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണം നടത്തുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്യേണ്ട ആയിരുന്നു എന്നുള്ളത് ആണ് എന്റെ അഭിപ്രായം. പക്ഷെ അതിന് കണ്ണൂർ ജില്ലാ കലക്ടർക്ക് സാധിക്കില്ല. കാരണം ഇദ്ദേഹത്തിന്റെ ഈ മരണത്തിന്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അദ്ദേഹത്തിനും കൂടിയുണ്ട്. പി പി ദിവ്യ അത്തരത്തിൽ സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്, ഇവിടെ ഇത്ര മണിക്ക് ഇവിടെ ഇങ്ങനെ ഒരു യാത്രയപ്പ് സമ്മേളനം നടക്കും, അതുകൊണ്ട് ഇവിടെ ഞാൻ എത്തിച്ചേരാൻ വേണ്ടിയുള്ള ആ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത് കലക്ടറാണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു അനുസ്മരണവും ഒരു പുഷ്പാർച്ചനയും കലക്ടറേറ്റിന്റെ ഉള്ളിൽ നടത്താൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കാതെ വന്നത്. ഇതിലെ ഈ മരണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വങ്ങളിൽ നിന്നും കലക്ടർക്ക് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കില്ല. അതിനുശേഷം നടന്ന ഓരോരോ എൻക്വയറികളിലും അദ്ദേഹം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് തടിതപ്പുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തിനു വേണ്ടി അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ പരിശോധിക്കണം.
അദ്ദേഹത്തിന് ഇന്ന് കിട്ടുന്ന ഒരു കലക്ടറായിരിക്കെ അദ്ദേഹത്തെ എല്ലാ രീതിയിലും അദ്ദേഹം സി പി എമ്മിന് വിടുപണി ചെയ്യുന്ന ഒരു സമീപനം, അവരുടെ സമ്മേളനങ്ങൾക്ക് പതാക വീശാൻ പോകുന്നു, അതുപോലെ തന്നെ അവരുടെ മറ്റ് പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുള്ള പാരിതോഷികമായി അദ്ദേഹത്തെ ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോകുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റ് പല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. അപ്പോൾ ഈ മരണത്തിന്റെ ഉത്തരവാദി കണ്ണൂർ ജില്ലാ കലക്ടർ തന്നെയാണ് എന്നുള്ളതിന് ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യേണ്ട, നമുക്കെല്ലാം അറിയാം, നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയിട്ടുള്ളതാണ്. അവിടെ ആ പ്രദേശത്തുള്ളവർക്ക് നവീൻ ബാബു എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയെ പറ്റി നല്ല അഭിപ്രായമാണ്, അദ്ദേഹത്തിന്റെ സഹോദരന്മാരെ പറ്റി നല്ല അഭിപ്രായമാണ്. അങ്ങനെ നല്ലത് മാത്രം ചെയ്ത് നല്ലത് മാത്രം ചെയ്ത് ശീലിച്ചിട്ടുള്ള ഒരു എ ഡി എം ആയിരുന്നു നവീൻ ബാബു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ഇത്തരമായ ഒരു ദാരുണ സംഭവം ഉണ്ടായപ്പോൾ അതിനെ കൃത്യമായി അദ്ദേഹത്തിന്റെ ഒരു വർഷം തികയുമ്പോൾ അദ്ദേഹത്തിന് കലക്ടറേറ്റിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് അനുസ്മരണം നടത്താതെ ആ രീതിയിലുള്ള ഒരു സമീപനം സ്വീകരിച്ചത് ശരിയായിട്ടില്ല. ആ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നമുക്കറിയാം, ഈ ഗവൺമെന്റ് ആ കേസ് തേച്ചു മായ്ച്ചു കളയാൻ വേണ്ടിയുള്ള എല്ലാ പ്രയത്നവും നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. എല്ലാ സീനിയറായ വക്കീലന്മാരെ വെക്കുന്നു. എവിടുന്നാണ് ഈ പണമൊക്കെ, ആരാണ് ഇതൊക്കെ ചെലവാക്കുന്നത്? പരിശോധിക്കേണ്ട വിഷയങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സമീപനവുമായി തേച്ച് കേസ് തേച്ചു മായ്ച്ചു കളയുന്നു. അതുപോലെ തന്നെ അവർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ രീതിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഒരിക്കലും അനുവദിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നല്ലൊരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവിടെയുള്ള ജീവനക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, എന്തിനേറെ ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള കലക്ടർ, അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്ത കലക്ടർമാർ ഉൾപ്പെടെയുള്ള I A S ഓഫീസർമാർ അവിടെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇന്നും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അത്തരം ഒരു ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെയുള്ള ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ സംഭവം ഉണ്ടായിരിക്കണം, അതിന്റെ യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നതിനെതിരെയുള്ള ശക്തമായ ഒരു താക്കീത് കൂടിയാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവിന് സർവേശ്വരൻ നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.